ജനസമക്ഷം തരൂർ.
വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന ഭരണസമിതിയാണ് തരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി. പരിചയസമ്പന്നതയും പുതുരക്തവും ഏറ്റവും സമഞ്ജസമായി കാര്യങ്ങൾ ഏറ്റെടുത്ത് മനോഹരമായി പൂർത്തീകരിക്കുന്ന കാഴ്ച കാണാൻ വേണ്ടി സാധിക്കും. ഒരു അഴിമതിയുടെ ആരോപണവും നാളിതുവരെ ഉയർത്തിക്കൊണ്ടുവരാൻ രാഷ്ട്രീയ എതിരാളികൾക്കോ ഏതെങ്കിലും ഒരു ആളുകൾക്ക് പോലും സാധിക്കാത്ത സ്ഥിതിയുണ്ട്. ഏറ്റവും കൃത്യതയോടുകൂടി ജനങ്ങളുടെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളും ഇടപെടുന്നു, എല്ലാ പദ്ധതികളും പൂർത്തീകരിക്കുന്നു. ഏറ്റവും കൃത്യതയോടുകൂടി എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരു ഭരണസമിതിയെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് തരൂർ ജനതയുടെ ഭാഗ്യം, അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുത്ത അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോയ്സ് തെറ്റിയിട്ടില്ല. ഏറ്റവും മികവോടുകൂടി കഴിഞ്ഞ 5 വർഷക്കാലം തരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഒരു ജനപ്രതിനിധി MLA എന്ന രൂപത്തിൽ കഴിഞ്ഞ 4.5 വർഷക്കാലം എനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്.
പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ ആലത്തൂർ ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമപഞ്ചായത്താണ് തരൂർ ഗ്രാമപഞ്ചായത്ത്. തരൂർ 1, തരൂർ 2 വില്ലേജുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ പഞ്ചായത്തിന് 34.72 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട്. തരൂർ പഞ്ചായത്തിന്റെ അതിരുകൾ വടക്ക് ഭാഗത്ത് പെരിങ്ങോട്ടുകുറിശി, തിരുവില്വാമല, കുത്തന്നൂർ പഞ്ചായത്തുകളും തെക്ക് ഭാഗത്ത് ഗായത്രിപ്പുഴയും കാവശ്ശേരി പഞ്ചായത്തും കിഴക്ക് ഭാഗത്ത് കാവശ്ശേരി, എരുമയൂർ പഞ്ചായത്തുകളും പടിഞ്ഞാറ് ഭാഗത്ത് ഗായത്രിപ്പുഴയുമാണ്. കേരളത്തിലാകെ തരൂർ ഗ്രാമപഞ്ചായത്ത് അറിയപ്പെടുന്നത് സ്വാതന്ത്ര്യസമരത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നിലനിൽക്കുന്ന കോമ്പുകുട്ടി മേനോന്റെയും KP Kesava Menon ഉൾപ്പെടെയുള്ള ധീരദേശാഭിമാനികളുടെ പേരിനോട് ചേർത്താണ്. അയിത്തത്തിനും അനാചാരങ്ങൾക്കുമെതിരെയുള്ള വിപ്ലവ സമരത്തിനും തൊഴിലാളിവർഗ പോരാട്ടങ്ങൾക്കും പേരുകേട്ട ചരിത്രമാണ് തരൂരിനുള്ളത്. 1931 മഹാത്മാഗാന്ധിയുടെ പാലക്കാട് സന്ദർശനം സ്വാതന്ത്ര്യസമരത്തിന്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റമുണ്ടാക്കി. ഇതിന്റെ അടിയൊഴുക്കുകൾ തരൂർ മേഖലയിലും കാണപ്പെട്ടു. 1942 സെപ്റ്റംബർ 17-ന് ദേശീയ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ വിശദീകരിക്കാൻ പാടൂരിൽ വിലക്ക് ലംഘിച്ച് യോഗം ചേർന്നു. യോഗാധ്യക്ഷൻ കോമ്പുകുട്ടി മേനോനായിരുന്നു. വിലക്ക് ലംഘിച്ച് യോഗം നടത്തിയെന്ന പേരിൽ സെപ്റ്റംബർ 20-ന് കോമ്പുകുട്ടി മേനോനെ ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് 18 മാസം കഠിന തടവ് വിധിക്കുകയും പാലക്കാട് നിന്നും ബെല്ലാരിയിലേക്കും അവിടെ നിന്ന് അലിപ്പൂർ ജയിലിലേക്കും മേനോനെ മാറ്റി. ശരിയായ ആഹാരമോ വസ്ത്രമോ ചികിത്സയോ ഇല്ലാതെ നരകതുല്യമായിരുന്നു ജയിൽ ജീവിതം.
കടുത്ത പീഡനങ്ങളുടെ സമ്മർദ്ദത്തിൽ മാപ്പെഴുതിക്കൊടുത്താൽ വിടാമെന്ന് അധികൃതർ പറഞ്ഞുവെങ്കിലും ദേശാഭിമാനിയായിരുന്ന മേനോൻ അതിന് വഴങ്ങിയില്ല. 1943 ഫെബ്രുവരി 16-ന് 36-ാം വയസ്സിൽ ലോക്കപ്പിൽ മർദ്ദനം മൂലം രക്തസാക്ഷിയായി. മേനോന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ചതാണ് കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയം.
ഗ്രന്ഥാലയത്തിൻ്റെ ഉത്തമമായ ലക്ഷ്യം വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്നാണ്. പക്ഷേ വായനയോടൊപ്പം തന്നെ ക്ഷേമ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടി ഊന്നൽ നൽകുക എന്നുള്ള പ്രവർത്തന ലക്ഷ്യം കൂടി ഈ പുസ്തകശാലയ്ക്കുണ്ട് എന്നുള്ളത് പറയാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ഗ്രന്ഥാലയത്തിൽ ഇപ്പോൾ 30,000-ത്തോളം പുസ്തകങ്ങളുണ്ട്. അതിൽ റഫറൻസ് ലൈബ്രറി, കുട്ടികളുടെ ലൈബ്രറി, കാർഷിക ലൈബ്രറി, അങ്ങനെ വിവിധ വിഭാഗങ്ങളുണ്ട്. ഇതിലിപ്പോൾ 2000-ത്തോളം മെമ്പർമാരുണ്ട്.
രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഈ ഗ്രന്ഥാലയം ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏകദേശം 11ഓളം പത്രങ്ങൾ ഈ ഗ്രന്ഥാലയത്തിൽ വരുന്നു. അതിൽ തന്നെ 2 ഇംഗ്ലീഷ് പത്രങ്ങൾ വരുന്നു. 25ഓളം മാസികകളും അത്ര തന്നെ വാരികകളും ഒപ്പം തന്നെ കുട്ടികൾക്കായുള്ള ബാലരമ, ഡൈജസ്റ്റ് തുടങ്ങി കുട്ടികളുടെ കളിക്കുടുക്ക അടക്കമുള്ള മാസികകളും ഈ ഗ്രന്ഥാലയത്തിൽ വരുത്തുന്നുണ്ട്.
ഒരുപാട് വിഭാഗങ്ങൾ നമ്മുടെ ഈ ഗ്രന്ഥശാലയുമായി ബന്ധപ്പെട്ട് ഉണ്ട്. സീനിയർ സിറ്റിസൺ ക്ലബ്ബ്, ബാലവേദി, അതേമാതിരി വനിതാ വേദി, യുവാക്കൾക്കുള്ള വിവേകാനന്ദ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, അവരെല്ലാം തന്നെ നല്ല രീതിയിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ഇതിൽ പ്രധാനപ്പെട്ട പറയാനുള്ളത് ആലത്തൂർ താലൂക്കിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നും വിവിധ പഞ്ചായത്തുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും റഫറൻസിനായിട്ടും അതേപോലെ തന്നെ പഠിതാക്കൾക്കും വേണ്ടിയിട്ട് പുസ്തകങ്ങൾ എടുക്കാൻ വരുന്നുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ടാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്.
ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന കുട്ടികളെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ കൊടുക്കുന്നതിനും PSC class, coaching class മുതലുള്ള ഉയർന്ന വിദ്യാഭ്യാസം ജോലി നേടുന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിനും നമ്മുടെ ഗ്രന്ഥശാലയിൽ കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിലെ 3 ഗ്രന്ഥശാലകൾക്ക് ഡിജിറ്റൽ ലൈബ്രറി ആയിട്ട് പ്രഖ്യാപിച്ചപ്പോൾ അതിലെ ഒരു ഗ്രന്ഥാലയം നമ്മുടെ ഗ്രന്ഥാലയമായിരുന്നു.
ബാലമാസ്റ്റർ അവാർഡ്, ജില്ലയിലെ ഏറ്റവും നല്ല വായനശാലയ്ക്കുള്ള അവാർഡ് കൂടെ ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
തരൂർ പഞ്ചായത്തിൻ്റെ നിർലോഭമായ സഹായ സഹകരണങ്ങളും എല്ലാം ഉണ്ടാവുന്നുണ്ട്.
തരൂർ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് ഈ വർഷം ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നവീകരണത്തിൻ്റെ ഭാഗമായി 10 ലക്ഷം രൂപ ലഭിക്കുകയുണ്ടായി.
സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിനെതിരെ പോരാടിയ ധീരദേശാഭിമാനിയും 1921 മലബാർ ഖിലാഫത്ത് സമരത്തിനും നേതൃത്വം നൽകിയ KP കേശവമേനോന്റെ നാടുകൂടിയാണ് തരൂർ. മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപരും എഴുത്തുകാരനും ചിന്തകനും വക്കീലും കൂടിയായ KP കേശവമേനോന്റെ സ്മരണയ്ക്കായി തരൂരിൽ KP Kesava Menon സ്മാരക ഓഡിറ്റോറിയം സ്ഥാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഒരേയൊരു കേശവമേനോൻ സ്മാരകത്തിന് അന്നത്തെ ഉപരാഷ്ട്രപതിയായ VV ഗിരിയാണ് തറക്കല്ലിട്ടത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ സംഭാവനയായി നൽകിയ കേശവമേനോന്റെ അർദ്ധകായ പ്രതിമയും ഓഡിറ്റോറിയത്തിനു മുന്നിൽ അനാച്ഛാദനം ചെയ്തു. 1978 നവംബർ 9-ന് കേശവമേനോന്റെ മരണത്തോടനുബന്ധിച്ച് ഇപ്പോൾ വർഷം തോറും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് മികച്ച സംഭാവന നൽകിയവർക്ക് കേശവമേനോൻ പുരസ്കാരം നൽകിവരുന്നു. വർഗീയ ചിന്തകരുടെ തോക്കിൽ നിന്ന് പാഞ്ഞ വെടിയുണ്ടയാൽ ന്യൂഡൽഹിയിലെ ബിർള മന്ദിരത്തിലെ പ്രാർത്ഥനാ സ്ഥലത്ത് വെച്ച് രക്തസാക്ഷിത്വം വഹിച്ച മഹാത്മാവിന്റെ സ്മരണയ്ക്കായി 1948 ഒക്ടോബർ 2-ന് തരൂരിന്റെ ഹൃദയഭാഗത്ത് മഹാത്മാഗാന്ധിയുടെ പ്രതിമ KP Kesava Menon അനാച്ഛാദനം ചെയ്യുകയും തരൂർ ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ പരിപാലനം നടത്തുകയും ചെയ്യുന്നു.
ജനതയ്ക്ക് ഏറ്റവും ആവശ്യം നല്ല രീതിയിലുള്ള റോഡുകൾ, വെളിച്ചം, വെള്ളം എന്നിവയാണ്.
ഗ്രാമപഞ്ചായത്തിലെ വലിയൊരു പ്രശ്നമായിരുന്നു ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരു വാർഡിനകത്ത് 10 മുതൽ 20 വരെ റോഡുകളുടെ നവീകരണമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
നല്ല രീതിയിലുള്ള റോഡുകൾ ഏകദേശം 138-ൽ പരം റോഡുകൾ നല്ല രീതിയിലുള്ള റോഡുകൾ ചെയ്തു പോകാൻ നമുക്ക് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
അതേമാതിരി തന്നെ മെയിൻ്റനൻസ് ഫണ്ട് ഉപയോഗിച്ച് കേടുള്ള എല്ലാ റോഡുകളും നേരാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഭരണസമിതി വന്ന പിന്നെ നല്ല നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സഹായം തന്നിട്ടുണ്ട്.
കർഷക തൊഴിലാളികളും ചെത്തുതൊഴിലാളികളും ധാരാളം വസിക്കുന്ന പ്രദേശമാണ് തരൂർ. പാരമ്പര്യമായി മൺപാത്ര തൊഴിലാളികളും നെയ്ത്ത് തൊഴിലാളികളുമുള്ള നാടുകൂടിയാണ് തരൂർ. ജില്ലയിലെ പ്രധാന കാർഷിക മേഖലയായ തരൂരിന്റെ വികസനത്തിന് നേതൃത്വം നൽകുന്നത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തന്നെയാണ്.
നിരവധിയായ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് തരൂർ ഗ്രാമപഞ്ചായത്ത്.
കർഷകർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പ്രത്യേകം
വനിതകൾക്കായി പച്ചക്കറി കൃഷി, പൂക്കൃഷി, അങ്ങനെ വിവിധ മാതൃകാപരമായിട്ടുള്ള പദ്ധതികൾ നമ്മൾക്ക് ഈ ഭരണസമിതിയിലൂടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ക്ഷീരകർഷകർക്ക് ഒരു കൈത്താങ്ങ് എന്ന രീതിക്ക് തന്നെ ക്ഷീരമേഖലയും കൂടെ ഒരു നല്ല രീതിക്ക് പരിപോഷിപ്പിക്കണം എന്നതിൻ്റെ ഭാഗമായി തന്നെ
പോത്തുകുട്ടി വിതരണം, അതോടൊപ്പം തന്നെ കറവ പശു, പെണ്ണാട് വിതരണം നമ്മൾ നടത്തിയിട്ടുണ്ട്.
അതന്നെ ഞങ്ങൾക്ക് ഇവിടെ നേരത്തെ ഒരു പശു ഉണ്ടായിരുന്നത് വിട്ടിട്ട് അതങ്ങനെ വിഷം നീണ്ടതാണ് അങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അതങ്ങനെ മരിച്ചു. പിന്നെ ഞാൻ പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ട് കിട്ടിയ പശു തന്നെയാണിത്. ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ രണ്ടാമത്തെ പ്രസവമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ 6-7 ലിറ്റർ പാലൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അപ്പോൾ അത് കാരണം ഇതും കൂടി കിട്ടിയപ്പോൾ ഞങ്ങളങ്ങനെ മുന്നോട്ട് ജീവിച്ചിട്ട് പോകുക തന്നെ.
തരൂർ പഞ്ചായത്തിലെ ഭരണസമിതി ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. കോഴിയായിട്ടും ലൈഫിൽ കുറേ വീടുകൾ, പ്രസിഡന്റ് നന്നായിട്ട് ഞങ്ങളുടെ വാർഡിക്ക് നല്ലപോലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് കോഴി, പിന്നെ പണി കിട്ടുന്നുണ്ട്. തരക്കേടില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി മത്സ്യക്കുഞ്ഞ് വിതരണവും നല്ല രീതിയിൽ തന്നെ എല്ലാ വർഷവും നല്ല രീതിയിൽ നടപ്പിലാക്കി കൊണ്ടുപോകാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
നല്ല നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവർക്കും എല്ലാ വീടുകളിലേക്കും ഏതെങ്കിലും വിധത്തിൽ ഒരു ആനുകൂല്യം കിട്ടുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട തരൂർ MLA PP Sumod അവർകളുടെ ഫണ്ടിൽ നിന്നും 9 കോടി രൂപ വകയിരുത്തി കുരുത്തിക്കോട് പാലവും ചെമ്മണിപ്പാലവും MLAയുടെ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും തോട്ടുംപള്ള പാലത്തിന് മുൻമന്ത്രിയും ആലത്തൂർ MPയുമായ ബഹുമാനപ്പെട്ട K Radhakrishnan അവർകളുടെ ഫണ്ടിൽ നിന്നും 4 കോടി രൂപ വകയിരുത്തുവാനും നിർമ്മാണം അവസാനഘട്ടത്തിലിരിക്കുന്ന തോട്ടുംപള്ള പാലം ഉൾപ്പെടെ പഞ്ചായത്തിലെ ചെറുതും വലുതുമായ റോഡുകൾക്കും പാലങ്ങൾക്കും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെയും MP, MLA ഉൾപ്പെടെയുള്ളവരുടെയും സഹകരണത്തോടെ മികച്ച രീതിയിൽ പൂർത്തിയാക്കുവാൻ സാധിച്ചു. പഞ്ചായത്തിലെ അംഗനവാടികളെ സ്മാർട്ട് അംഗനവാടികളായി മികച്ച നിലവാരത്തിൽ ഉയർത്തുവാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു.
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പഴമ്പാലക്കോട് ഒരു അംഗൻവാടിക്ക് സ്ഥലം വാങ്ങിച്ചപ്പോൾ ഉടൻ തന്നെ MP 20 ലക്ഷം രൂപ അനുവദിച്ച് തന്നിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളും തുടങ്ങാറായ ഇതാണ്.
ഇനി ഒരു അംഗനവാടി നിർമ്മിക്കാനുള്ള ഫണ്ട് ബഹുമാനപ്പെട്ട MLA അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ഥലമില്ലാത്ത ഒരു അംഗനവാടിക്ക് സ്ഥലം മേടിക്കലും ഈ സമയത്ത് നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു.
ഒട്ടും സൗകര്യമില്ലാത്ത, വികസനം എത്താത്ത ഒരു പ്രദേശമായിരുന്നു നമ്മളുടെ GMLPS Thonippadam. ആ സ്കൂളിൽ നമ്മൾക്ക് ബിൽഡിംഗ് നവീകരണവും അതുപോലെ തന്നെ MLA fund ഉപയോഗിച്ച് നമ്മൾക്ക് പുതിയ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയാക്കാൻ ഈ ഭരണസമിതിയിലൂടെ സാധിച്ചിട്ടുണ്ട്.
MLA നൽകിയ 1 കോടി രൂപ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പുതിയ ബിൽഡിംഗ് അവിടെ നിർമ്മിച്ചു. അതോടൊപ്പം തന്നെ മോഡേൺ പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം എന്നുള്ള പേരിൽ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും HSKയുടെയൊക്കെ സഹകരണത്തോടു കൂടി തന്നെ അതും നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു.
പഴമ്പാലക്കോട് സ്കൂൾ ഗ്രൗണ്ട് നവീകരണത്തിന് ബഹുമാനപ്പെട്ട MLA PP Sumod അവർകളുടെ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു.
SC ST വിദ്യാർത്ഥികൾക്ക് നമ്മൾക്ക് പഠനോപകരണവും ലാപ്ടോപ്പ് വിതരണം നല്ല രീതിയിൽ നടപ്പിലാക്കാൻ സാധിച്ചു. ഈ വരും 4 വർഷം 5 വർഷത്തെ കാലാവധിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അത് ഉപകാരപ്രദമായി.
SC വിധവയായ സ്ത്രീയുടെ മക്കൾക്ക് വിധവാ ധനസഹായം, മിശ്രവിവാഹ ധനസഹായം,
പഠനോപകരണങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്, പഠനമുറികൾ നൽകിയിട്ടുണ്ട്.
എല്ലാവർക്കും എല്ലാ വാർഡിലേക്കും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഞങ്ങളുടെ ഭരണസമിതിക്ക് നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഞങ്ങളെ ജനങ്ങൾ നല്ല രീതിയിൽ പിന്തുണച്ചത് കൊണ്ടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്താൻ സാധിച്ചത്.
പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ കാരമല ടൂറിസം പദ്ധതി ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യുകയും പാർക്ക് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കഴിയുകയും ചെയ്തു എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
പഞ്ചായത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ചാർജ് എടുക്കുന്ന സമയത്തിനെക്കാട്ടിലും കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുകയും പഞ്ചായത്തിന് ഒരു വരുമാനം കൂടിയാക്കാനും കാരമല പദ്ധതി കൊണ്ട് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
കൂടാതെ പഞ്ചായത്തിലെ ഭവനരഹിതരായവരെ ലൈഫ് മിഷനിലും PMAYയിലും ഉൾപ്പെടുത്തി 338ഓളം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു.
സ്ത്രീകളുടെ വലിയൊരു മുന്നേറ്റമാണ് കുടുംബശ്രീ സംവിധാനത്തിലൂടെ പഞ്ചായത്ത് അതിർത്തിയിലുള്ള യുവതികളെ സംഘടിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ കുടുംബശ്രീ യൂണിറ്റുകളെ സംഘടിപ്പിച്ച് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പണി തരിക കാരണം ഞങ്ങളുടെ കുടുംബത്തിന് വലിയൊരു ആശ്വാസമാണ്.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വികസനം കൊണ്ട് നമുക്കിപ്പോൾ പണികളിങ്ങനെ കൂടുതൽ കിട്ടുന്നുണ്ട്.
5-8 വർഷമായി ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്നു. കുഴപ്പമില്ലാതെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
ഈ ഭരണസമിതി ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈ പൈസ കൊണ്ട് ഞങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
കഴിഞ്ഞ 5 വർഷക്കാലം ഭരണസമിതിയും കുടുംബശ്രീയും തമ്മിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഈ പാലക്കാട് ജില്ലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റാക്കി നമ്മുടെ ഈ CDSനെ മാറ്റിയെടുക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തിന് ഒന്നാം സ്ഥാനമാണ് പാലക്കാട് തൊഴിലുറപ്പിൽ. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനതലത്തിൽ തന്നെ അംഗീകാരം നേടുവാനും ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ജിംനേഷ്യം ആരംഭിക്കുവാനും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ്.
മുൻകാലങ്ങളിൽ പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ കൊടുത്താൽ 3 മാസം മുതൽ 6 മാസവും 1 കൊല്ലവും കഴിഞ്ഞിട്ട് പോലും പെൻഷൻ ലഭിക്കാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരൊറ്റ പെൻഷൻ പോലും ഇന്ന് വരെ പെൻഡിങ് ഇല്ല എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ മുമ്പാകെ അറിയിക്കുകയാണ്.
അവർക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് 2000 ഉറുപ്പ്യ പെൻഷൻ തരുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും സന്തോഷമായി കൊടുക്കട്ടെ, അവർക്ക് തരാനുള്ള ഇറക്കത്തും കൊടുക്കട്ടെ.
1600 റുപ്യാണ് ഞങ്ങൾക്ക് പെൻഷൻ കിട്ടാൻ തുടങ്ങിയത്. ഇപ്പം 2000 റുപ്യ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് മരുന്ന് വാങ്ങാൻ ആകുന്നൊരു സഹായം ചെയ്തത് നല്ലൊരു ഉപകാരമാണ് ഞങ്ങൾക്ക്.
പെൻഷനും 10 വർഷമായി കിട്ടാൻ തുടങ്ങിയിട്ട് അതും തൊഴിലുറപ്പും ആയതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്ത് ഒരു കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ നടന്നു പോണു.
4 ഹോസ്പിറ്റൽ സംവിധാനങ്ങളാണ് നമ്മുടെ മുന്നിലകത്തുള്ളത്. ഒന്ന് തോണിപ്പാടത്തെ തോടുകാട് സ്ഥിതി ചെയ്യുന്ന ഹോമിയോ ആശുപത്രിയും അതുപോലെ തന്നെ അത്തിപ്പറ്റ സ്ഥിതി ചെയ്യുന്ന വെറ്റിനറി ഹോസ്പിറ്റലും അതുപോലെ തന്നെ തരൂരുള്ള ആയുർവേദ ഹോസ്പിറ്റലും പഴമ്പാലക്കോടുള്ള CHCയും. CHCയിൽ നടത്തിയ നവീകരണ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റൽ നവീകരണ പ്രവർത്തനങ്ങൾക്കുമെല്ലാം കൃത്യമായി യഥാസമയം ഫണ്ട് കൊടുത്തുകൊണ്ട് അതിൻ്റെ എല്ലാ വിഷയങ്ങളിനകത്ത് പഞ്ചായത്ത് ഭരണസമിതി ശ്രദ്ധിച്ചിട്ടുണ്ട്.
വനിതകൾക്കായി യോഗ പരിശീലനം നമ്മൾ ഓരോ വർഷവും ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മൾക്ക് അതിൻ്റെ പരിശീലനം നടത്തി വരാറുണ്ട്. അതുപോലെ തന്നെ വനിതകൾക്കായി 2 വില്ലേജിലും ജിംനേഷ്യം നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ വാട്ടർ ATM വരുന്ന രോഗികൾക്കും അവർ കൂടെ വരുന്ന ബൈസ്റ്റാൻഡേഴ്സിനെല്ലാം പിന്നെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മൾ വാട്ടർ ATM സ്ഥാപിച്ചിട്ടുണ്ട്. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം കിട്ടുന്ന പദ്ധതി ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ CHCയിൽ നടപ്പിലാക്കി. അതേപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലേക്ക് വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ വഴിയാത്രക്കാർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ പഞ്ചായത്തിന് മുൻപിൽ നമ്മൾ വാട്ടർ ATM സ്ഥാപിച്ചിട്ടുണ്ട്.
144ഓളം ലൈറ്റുകൾ പുതുതായിട്ട് ഇടാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും 250ഓളം ലൈറ്റുകൾ കൂടെ സ്ഥാപിക്കാനുള്ള LED ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി വെച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും നല്ലൊരു പരിപാടിയാണ് മാലിന്യമുക്ത കേരളം. എല്ലാ വാർഡിലും 2 ഹരിതകർമ്മസേന അംഗങ്ങൾ വീതം എല്ലാ മാസവും മാലിന്യങ്ങൾ ശേഖരിക്കുകയും അത് സോർട്ട് ചെയ്ത് ഗ്രീൻ കേരളയ്ക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്.
വീട്ടുകളിൽ പോയി പ്ലാസ്റ്റിക് എടുക്കാറുണ്ട്. അതെടുത്ത് നമ്മുടെ മിനി MCFൽ വെച്ച് അവിടെ നിന്ന് പിന്നെ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വണ്ടി വന്ന ശേഷം നമ്മൾ മിനി MCFലേക്ക് കൊണ്ടുപോകാറാണുള്ളത്. നമുക്ക് വേസ്റ്റ് എടുക്കാൻ വരെ പഞ്ചായത്തിൽ നിന്ന് വാഹനമുണ്ട്, അതിന് ഡ്രൈവർമാരും ഉണ്ട്. ഞങ്ങൾക്ക് നല്ല സഹായമാണ് അത് ഉള്ളത് കൊണ്ട്. ഒരുപാട് ഏറ്റി നടക്കണ്ട, അവിടെ വെച്ചാൽ നമുക്ക് അവരെ വിളിച്ച് അവർ വന്നെടുത്ത് തരും. MCFലേക്ക് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി സെഗ്രിഗേഷൻ ചെയ്യും. അവിടെ നിന്ന് നമുക്ക് ക്ലീൻ കേരള കമ്പനി വന്ന് കൊണ്ടുപോകാറാണ് ഉള്ളത്. നമ്മുടെ മക്കളെയും വീടും എല്ലാം നോക്കാനുള്ളൊരു വരുമാനവും പിന്നെ നാടും വീടും എല്ലാം ശുചിയാക്കാനുള്ളൊരു സമൃദ്ധി നമുക്കുണ്ട്. ഭരണസമിതി നന്നായി സഹായിച്ചിട്ടുണ്ട്.
ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് വയോജനങ്ങൾക്കായി നമ്മൾക്ക് വയോജന പാർക്ക് ഈ ഭരണസമിതിയുടെ കാലയളവിൽ നിർമ്മിക്കാൻ സാധിച്ചു.
നല്ല രീതിയിലാണ് ഈ വയോജന പാർക്ക് പ്രദേശത്തുള്ള ആളുകൾ ഉപയോഗിച്ചു വരുന്നത്. വളരെ പ്രായമായ ആൾക്കാരും അതുപോലെ തന്നെ യുവാക്കളും എല്ലാ ആളുകളും അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് അതിർത്തിയിൽ ജീവിക്കുന്ന ഹിന്ദു മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ മരണാനന്തര ക്രിയകൾ നടക്കുന്നതിന് വേണ്ടി ആയുർമഠത്തെ, തിരുവില്വാമല ആയുർമഠത്തിനെയാണ് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. പഞ്ചായത്ത് അതിർത്തിയിൽ തന്നെ അത്തരം വിഷയങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കാൻ വേണ്ടി ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം ഭരണസമിതിക്ക് നൽകുന്നുണ്ട്.
ഈ ഭരണസമിതി പോകുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ, എല്ലാവർക്കും ഉപകാരപ്രദമായ പഞ്ചായത്തിന് വളരെ അധികം ഉന്നമനത്തിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളുടെ ഭരണസമിതി പോകുന്നത്. അതിന് ഞങ്ങളെ സഹായിച്ച നിങ്ങളോട് ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.